ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നത് നമ്മുടെ ചെറിയൊരു ടിപ്പുമായിട്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ തലവേദന, മൈഗ്രീൻ, ചെന്നിക്കുത്ത് അങ്ങനെയുള്ളവർക്ക് ചെറിയൊരു ആശ്വാസം, നമുക്ക് ഒരു കുഞ്ഞൊരു ടിപ്പാണ്, എല്ലാവർക്കും ഉപകാരപ്രദമാകും. ഞാനിതുപോലെ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. എനിക്ക് മൈഗ്രീൻ ഉള്ളതാണ്. അപ്പം ഞാനിതുപോലെ ചെയ്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയായിരുന്നു. അപ്പം ആ ഒരു ഇല എന്നാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നു കേട്ടോ, എന്നപ്പോഴാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. ഇതാണ് നമ്മുടെ പെരിങ്ങലത്തിൻ്റെ ഇലയാണ്. ഇതിൻ്റെ കിളുന്നല, നമ്മുടെ കിളുന്നല ഇതുണ്ടോ, ഇതാണ് പെരിങ്ങലം. എനിക്ക് ഇതിൻ്റെ ഈ വെള്ള വരയുള്ളതാണ്, ഇതുണ്ടോ, വെള്ളയായിട്ട് കിടക്കുന്നതാണ് പെരിങ്ങലം. നമുക്ക് തിരിച്ച് നല്ല സോഫ്റ്റാണ് അതിൻ്റെ ഇല കേട്ടോ. വേറൊന്നുണ്ട് വട്ടയില. വട്ടയിലയല്ല, എനിക്ക് തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. ഞാനിതാന്ന് ഓർത്തു വട്ടയിലയാന്ന് ഓർത്തു, പക്ഷേ വട്ടയിലയല്ല, പെരിങ്ങലം രണ്ടും. വട്ടയിലയ്ക്ക് ചുമന്ന ഒരു ഇതുപോലെ തണ്ടിൻ്റേതും ആ ഇലയുടെ ഇടയ്ക്കുള്ള ചെറിയ നാരിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ചുമന്നതാണ്. ഇത് പെരിങ്ങലത്തിന് ഇതുപോലെ വെള്ളയാട്ടോ. ഇതിൻ്റെ കിളുന്നിലയുണ്ട്. കിളുന്നില നമ്മൾ ഒടിച്ചിട്ട് നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് രാവിലെ ഒരു 4 മണി 5 മണിയൊക്കെ ആകുമ്പം നമ്മൾ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതുപോലെ ഇതിൻ്റെ കിളുന്നില പറിച്ച് നമ്മൾ നല്ല ഇടിച്ച് പിഴിഞ്ഞ് നമ്മുടെ തലയിൽ അല്ലെങ്കിൽ തള്ളവിരൽ നമുക്കിപ്പം വലതുവശത്താണ് നമുക്ക് തലവേദന എടുക്കുന്നെങ്കിൽ കാലിൻ്റെ ഇടത് കാലിൻ്റെ തള്ളവിരൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ ഇടത് സൈഡിലാണ് നമുക്ക് തലവേദന വരുന്നതെങ്കിൽ നമ്മുടെ തള്ളവിരലിൻ്റെ വലതുവശത്തെ തള്ളവിരലിന് ഒഴിച്ചു കൊടുക്കുക. നല്ല റിസൾട്ട് ആയിരിക്കും. ഒരു 3 ദിവസമൊക്കെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നല്ല മാറ്റം ഉണ്ടാകുന്നതാണ്. എനിക്കിപ്പം നല്ലൊരു മാറ്റം ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ എനിക്ക് നല്ല വേദനയായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനിത് എടുക്കുന്ന സമയത്ത് പെട്ടെന്നൊരു കാറ്റ് വീശി. എന്നാൽ ഞാൻ ചുമ്മാതെ ഒരു ജസ്റ്റ് അല്ലാതെ ഉള്ളൊരു ചെറിയ കുഞ്ഞൊരു കാറ്റാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എന്നപ്പം ഞാൻ എന്നാൽ കുറച്ചും കൂടെ അന്ന് എടുക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞപ്പം നല്ല ഭയങ്കരമായിട്ടും കാറ്റ്, എന്നാൽ കാറ്റിൻ്റെ ഒരു ഇതൊന്ന് കാണിക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് പതുക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മളങ്ങോട്ട് കയറി. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഉണ്ടല്ലോ, ഇതുപോലെ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു നല്ലൊരു ടിപ്പാണ്. നിങ്ങൾ പരീക്ഷിച്ച് നല്ല മാറ്റം കിട്ടും. പിന്നെ അവിടെ നിന്നിട്ട് ഞാൻ പിന്നെ ഒന്നും കൂടെ ഞാൻ ഈ നല്ല കാറ്റ് ഇത് നല്ലപോലെ ഒന്ന് ശക്തി പ്രാപിച്ചു. എന്നപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ശരിക്കൊന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ ഒന്ന് കാണിച്ചു കാറ്റിൻ്റെയൊക്കെ. അത് കഴിഞ്ഞപ്പോൾ ചെറിയൊരു എന്തോ പൊട്ടുന്ന പോലെ എനിക്കെന്തോ ഒച്ച കേട്ടു, ഈ റബ്ബർ പൊട്ടുന്ന പോലെ. അപ്പോൾ പിന്നെ അതുപോലെ അതിൻ്റെ പറമ്പിൻ്റെ മുകളിൽ കൂടി ഈ ലൈൻ കമ്പിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഞാൻ കയറി വന്നു. കണ്ടുകൊണ്ട് ഇതാണ് വട്ടയില, വ്യത്യാസം കണ്ടല്ലോ, ഇതാണ് വട്ടയില കേട്ടോ. അപ്പോൾ ഞാൻ ഈ വേറെ കൊടിയെന്ന് ഒച്ച കേട്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഓടി നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് തന്നെ എത്തി. എത്തിയപ്പോഴത്തേനും നമ്മൾ കുറേ എത്തിയ സമയം കൊണ്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു ഒച്ച കേൾക്കുന്നെന്ന് പറഞ്ഞു. ഒച്ച കേട്ടത് നമ്മുടെ പന ഒടിഞ്ഞ് കിണറിൻ്റെ വട്ടം വന്ന് കിടക്കുമായിരുന്നു.
ഞാൻ അതുവഴി എന്താ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. ആ ഒരു ജസ്റ്റ് ഒരു 5 മിനിറ്റ് കൊണ്ട് ഭയങ്കര ശക്തി പ്രാപിച്ചുള്ളൊരു കാറ്റായിരുന്നു വന്നത്. നമ്മുടെ കിണറിൻ്റെ മണ്ടയിലോട്ട് വന്ന് വീണ് കിടക്കുകയാണ്. എനിക്കെന്തോ ഒടിയുന്ന പോലെ തോന്നി. അന്നപ്പം ഞാൻ ഓടി വന്നതുകൊണ്ട് നന്നായി. കാരണം ആ കിണറിൻ്റെ സൈഡിൽ കൂടിയാണ് ഞാൻ വരുന്നത്. നമ്മൾ കയറി താഴെ നിന്ന് കയറി വരുന്നത് അവിടെയാണ് വന്ന് വീണ് കിടക്കുന്നത് കേട്ടോ. അങ്ങനൊരു സംഭവം ഉണ്ടായി. പിന്നെ നിങ്ങൾ ഞാനിപ്പോൾ പറഞ്ഞില്ലേ വട്ടയിലയുടെ പെരിങ്ങല ഇലയുടെ കാര്യം. അപ്പോൾ തലവേദനയുള്ളവർ എന്നാണെങ്കിലും ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നല്ല റിസൾട്ടിന് നല്ല റിസൾട്ട് കിട്ടും. നമ്മൾ ഞാൻ പറഞ്ഞ തല സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തലയിൽ ഉച്ചി നെറുകയിൽ ഉച്ചിയിലൊക്കെ നല്ലപോലെ ഒന്ന് പിടിച്ച് പിഴിഞ്ഞ് ഒന്ന് ഒഴിക്കുക. അതുപോലെ തന്നെ ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെ ഒന്ന് ഒഴിക്കുക. പിന്നെ അതുപോലെ തന്നെ തലയുടെ വലതുവശത്താണ് നമുക്ക് വേദനയെങ്കിൽ കാലിൻ്റെ ഇടത് തള്ളവിരലിന് ഒഴിക്കുക. ഇടതുവശത്താണ് ഉണ്ടാകുന്നെങ്കിൽ വലത് കാലിൻ്റെ തള്ളവിരലിന് ഒഴിക്കുക. നല്ല റിസൾട്ട് കിട്ടും. ഒരു 3 ദിവസമൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല മാറ്റം വരുന്നതാണ്. ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.